Thank you so much.
കുറേ ഗ്ലാസ് ഡോറുണ്ടേ ഇതിൻ്റെ.
Side side side.
മാറി മാറ്റി എല്ലാവർക്കും.
മോളെ
Sir, thank you so much, sir.
Oh, very happy to see you. Congratulations for your releasing the book. Oh, madam, how are you? Long time we didn't meet. How are you? How is everything? I'm very happy to attend.
<laughs> I am humble.
We are very happy.
Madam, madam, please. ഇവിടെ ഇവിടെ.
വണ്ടിയിൽ തന്നെ വെക്ക്. ആ ബൊക്കെ സ്വരാജ് എടുത്തിട്ട് പോവാം.
ഹൃദ്യമായ മുഹൂർത്തങ്ങൾ സദസ്സിന് നേരിട്ട് കാണാൻ മുൻനിരയിലുള്ള മാധ്യമ സുഹൃത്തുക്കളും അവസരമൊരുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. രാജമാണിക്യം സർ, അദ്ദേഹത്തിന്റെ നമ്മളറിയാതെ അദ്ദേഹം ഒറ്റയ്ക്ക് കടന്നു വന്നിട്ടുള്ള ജീവിത വഴികളുടെ ഒരു ദൃശ്യ ഭാഷയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതുകൊണ്ട് തന്നെ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം തന്നെ 40-ൽ പരം പുസ്തകങ്ങളുടെ രചയിതാവ്, ചക്കരമാവിൻ കൊമ്പത്ത് എന്ന സിനിമയുടെ സംവിധായകൻ, ഒരേപോലെ തന്നെ എഴുത്തിലും സിനിമയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന.